ഹായ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഡംബിൾസിന് പകരം നമുക്ക് ബോട്ടിൽ യൂസ് ആക്കാൻ പറഞ്ഞിട്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാത്തവർ കയറുന്ന കണ്ടിട്ട് രണ്ട് ബോട്ടിലൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. ഇപ്പോൾ ഡംബിൾസ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് ചെയ്യാണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ ദിവസം, അതൊന്ന് കയറി നോക്കിയാൽ മതിയോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ബോട്ടിൽ തന്നെയാണ് യൂസാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം, ഈ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണണം. ഞാനതിൽ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ വർക്കൗട്ട് മാത്രം ചെയ്ത് പോയിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ കുറേ അറിയേണ്ട കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും വയറിൻ്റെത് സൈഡ് എഫക്റ്റ് ഇതിൻ്റെ വീഡിയോസാണ് സെർച്ച് ചെയ്യുന്നതും ആവശ്യപ്പെടുന്നതും ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ മാത്രമല്ല നമ്മുടെ ശരീരത്തിന് കൊടുക്കേണ്ടത്. നമ്മൾ ഫുൾ ബോഡിക്ക് നമ്മൾ വർക്ക് കൊടുക്കണം. നമ്മൾ മസിൽസെല്ലാം സ്ട്രെങ്ത് ആക്കണം, നമ്മൾക്ക് സ്റ്റെബിലിറ്റി വേണം, ബാലൻസ് കൊണ്ടുവരണം, കാർഡിയോ വർക്കൗട്ട് കൊടുക്കണം. അങ്ങനെ ഫുൾ ബോഡിക്ക് നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാർഡിയോ തന്നെയാണ്. കാർഡിയോ വർക്കൗട്ട് നമ്മുടെ വയറ് സൈഡ് ഫാറ്റിനെക്കാട്ടി ഇമ്പോർട്ടൻറ്റ് കാർഡിയോ തന്നെയാണ്. അപ്പോൾ ഇതൊരു കാർഡിയോ വർക്കൗട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് വർക്കൗട്ടേ കാണിച്ചിട്ടുള്ളതിൽ ബാക്കി വർക്കൗട്ട് അടുത്ത വീഡിയോയിൽ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഇതേപോലെ ഞാനത് സ്ലോയിൽ കാണിക്കുന്നു, നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാം കേട്ടോ. കാലിത്ര ദൂരം വരുമ്പോൾ കാലെടുത്ത് അടുത്ത് വയ്ക്കുക, വീണ്ടും ദൂരോട്ട് വയ്ക്കുക, ഇപ്പുറത്തെ കാലെടുക്കുക, പിന്നെ ദൂരോട്ട് വയ്ക്കുക, വീണ്ടും അതേ കണക്ക് നിന്നിട്ട് ഇങ്ങനെ എടുക്കുക. കണ്ടോ, ഓപ്പോസിറ്റ് കാലോ ഓപ്പോസിറ്റ് കയ്യാ വരല് കേട്ടോ. കണ്ടോ, ഇതെങ്ങനെ കണ്ടോ. ആദ്യം കാണുമ്പോൾ ഒരു ചിലപ്പോൾ ഒന്ന് പാടുണ്ടാവുമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും പാടില്ല. ഒന്ന് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ സ്ലോവിനങ്ങ് മനസ്സിലാക്കിയിട്ട് ചെയ്തു പോവുക കേട്ടോ. ഇതേപോലെ ആകെ രണ്ട് വർക്കൗട്ടേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. 45 സെക്കൻഡ് ഓരോ വർക്കൗട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇതിൽ ഞാൻ എണ്ണമല്ല പറയുന്നത്, 45 സെക്കൻഡാണ് ഓരോ വർക്കൗട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. രണ്ടെണ്ണം ഞാൻ കാണിക്കുന്നുള്ളൂ. ഞാൻ ഇതിൽ രണ്ടും മൂന്നും വർക്കൗട്ടൊക്കെ കാണിക്കുമ്പോൾ ആരും കാണില്ല, വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് ഒന്ന് സ്കിപ്പ് അടിച്ചു, അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർക്കൗട്ട് കാണും. അങ്ങനെയല്ല, ഞാൻ അതുകൊണ്ട് തന്നെ ഇതിൽ എണ്ണമൊന്നും എടുത്തിട്ടില്ല, അധികം കാണിച്ച് 45 സെക്കൻഡായിട്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പം നിങ്ങൾ 45 സെക്കൻഡ് എടുക്കുക, പിന്നെ കുറച്ച് ശ്വാസം എടുക്കുക, അതിനുശേഷം നെക്സ്റ്റ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക, 45 സെക്കൻഡ് എടുക്കുക. പിന്നെ വീണ്ടും നിങ്ങൾക്ക് ശ്വാസം എടുക്കാം, വീണ്ടും ഇത് റിപ്പീറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ വയറിന് വേണ്ടിയിട്ടും മറ്റ് സൈഡ് ഫാറ്റിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതും ഒരു 45 സെക്കൻഡ് ഇതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഇത് മാത്രമല്ല, ഇതുപോലുള്ള ഓരോ വർക്കൗട്ടുകൾക്കും നിങ്ങൾ മാറ്റി വയ്ക്കണം അതിൻ്റെ കൂടെ തന്നെ കേട്ടോ. അത്ര ഇമ്പോർട്ടൻ്റാണ് നമ്മളെ ബോഡി എല്ലാ പാർട്സും. അപ്പോൾ അത് ഫുൾ ബോഡിക്ക് നമ്മൾ വർക്കൗട്ട് കൊടുത്തുകൊണ്ട് വേണം നമ്മുടെ വയറും സൈഡ് ഫാറ്റൊക്കെ കുറയ്ക്കാൻ. അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. പിന്നെ സെക്കൻഡ് വരുന്നത് ഇതാണ്. ഇതും ഓപ്പോസിറ്റ് കാലോ ഓപ്പോസിറ്റ് കൈയാണ് വരലുണ്ടാവുക കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്തെടുക്കലാണ് ഉണ്ടാവുന്നത്. ശരിക്കും ചെറുങ്ങനെ ഒന്ന് ഇതേപോലെ കണ്ടോ, ഇതെങ്ങനെ. ഇപ്പോൾ ഈ ജമ്പ് ചെയ്യാൻ പറ്റാത്തവർ നിന്നങ്ങ് ചെയ്താൽ മതി കേട്ടോ. നിന്നിട്ട് ദേ ഇതേ കണക്ക് കണ്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. അല്ലാത്തവർ ജമ്പ് ചെയ്തിട്ടെടുക്കുക. ഇത് പ്രായമുള്ളവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്, ഒരു കുഴപ്പമില്ല. അവരും ഒക്കെ ചെയ്യണം. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ 60ഉം 70ഉം 80ഉം വയസ്സായവർ വരെ വർക്കൗട്ടുകൾ ചെയ്തിട്ട് ബോഡി നല്ല സ്ട്രെങ്താക്കി വെച്ചിട്ടുണ്ടല്ലോ. അവർ നല്ല ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം അത് അവരങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മളൊരു ഏജ് വരുമ്പോൾ നമ്മളെ ബാലൻസും ബലമെല്ലാം കുറഞ്ഞു വരുന്ന സമയമാണ്. അപ്പോൾ അതിനെ നമ്മൾ വീണ്ടെടുക്കണമെങ്കിൽ നമ്മളിതുപോലത്തുള്ള വർക്കൗട്ടുകൾ ശരീരത്തിന് കൊടുക്കണം. അങ്ങനെ കൊടുത്തുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് പറ്റായിക ഒന്നുമില്ല, എല്ലാം മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്തോളൂ. നമ്മളെ എല്ലാം കാണിക്കുന്ന പോലെ അത്രയും കാണിക്കണം അങ്ങനെയൊന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് പറ്റുന്ന രീതിയിൽ എല്ലാ ദിവസവും ചെയ്തോളൂ. അതിൻ്റേതായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിക്കോളൂ കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൽ തരുമ്പോൾ കാലത്രത്തോളം പൊക്കി ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രത്തോളം പൊക്കണ്ട. നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് അതേ രീതിയിൽ പൊക്കിയിട്ട് ചെയ്തു പോവുക കേട്ടോ. അങ്ങനെ വേണം നമ്മൾ പ്രായമൊക്കെ ഉള്ളവർ ചെയ്യാനായിട്ട്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് പൊങ്ങിച്ചാടാനും അങ്ങനെയൊന്നുമല്ല പറയുന്നത്. പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മുടെ ഹോർമോൺസൊക്കെ ഒരു പ്രായമാകുമ്പോൾ തൊട്ട് കുറഞ്ഞും ചേഞ്ചൊക്കെ ആയി വരുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ബോഡി ബാലൻസിങ് പോണത്, സ്റ്റെബിലിറ്റി അങ്ങനെ സ്ട്രെങ്തൊക്കെ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലുള്ള വർക്കൗട്ടുകൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും മടിക്കണ്ട. നിങ്ങൾ ആ ഡംബിൾസിന് പകരം ഡംബിൾസ് ഇല്ലാണ്ട് ഒന്നും ചെയ്യാതിരിക്കേണ്ട. ഈ ബോട്ടിൽ ഉപയോഗിക്കാം. 1 kg ആണ് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ യൂസ് ആക്കേണ്ടത് വെയിറ്റ്. അത് കൂടുതലൊന്നും യൂസ് ആക്കാൻ നിൽക്കേണ്ട കേട്ടോ. അപ്പം അത് ഇതുപോലെ ഒരു മണലോ മണ്ണോ നിറച്ച് 1 kg ആക്കുക. 2 ബോട്ടിൽ എടുത്തിട്ട് കേട്ടോ, രണ്ടും കൂടെ 1 kg. Okay, അപ്പോൾ ചാനലെത്തിയിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓളിൽ പിടിച്ചിടണം കേട്ടെങ്കിലേ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you. ചെയ്ത് നോക്കണം കേട്ടോ.